അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് 28-ാം ഓണത്തിൻ്റെ വിശേഷം പറയാനാട്ടോ. ഞാൻ ലോങ് വീഡിയോ ഇട്ട കാലം ഞാൻ മറന്നു കേട്ടോ, അങ്ങനെ തന്നെ വേണം പറയാൻ. അപ്പം ഞാൻ വിചാരിച്ച് 28-ാം ഓണം നമുക്കൊരു ലോങ് വീഡിയോ ആക്കാതെ കേട്ടോ. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ എൻ്റെ ചാനലിൽ 28-ാം ഓണത്തിൻ്റെ വിശേഷങ്ങൾ ഒരുപാട് കാണും കേട്ടോ. അപ്പോൾ 28-ാം ഓണം എന്താണെന്ന് അറിയാത്ത ഒരുപാട് പേര് കാണും. കാരണം ഞാൻ വിശ്വസിക്കുന്നത് ഒരുപാട് ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ എൻ്റെ ചാനലിലുണ്ടെന്നാണ്. ഒരു തമിഴ് സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, ഭയങ്കര സപ്പോർട്ടാണ്, എപ്പോഴും കമൻറ്റ് ചെയ്യും. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അറിയുന്നവർ കണ്ടോളൂ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തിരുത്തി തന്നാൽ മതി കേട്ടോ. പിന്നെ പറയാനാണെങ്കിൽ ആലപ്പുഴ തിരുവനന്തപുരമൊക്കെ, തിരുവനന്തപുരം അല്ല, ആലപ്പുഴ കൊല്ലം തിരുവനന്തപുരത്തിൻ്റെ ഇച്ചിരി അവിടെയൊക്കെ ഉള്ളവർക്ക് പൂർണ്ണമായിട്ടും 28-ാം ഓണത്തെക്കുറിച്ച് അറിയാമെന്നാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ 28-ാം ഓണം എന്ന് പറയുന്നത് നിങ്ങൾ ഓണാട്ടുകരക്കാരെന്ന് പറയുമ്പം ഇപ്പം ഞാൻ താമസിക്കുന്ന പ്രദേശം കായംകുളം കേട്ടോ, കായംകുളം കൊച്ചുണ്ണിയുടെ കായംകുളം. അപ്പം ഞങ്ങളുടെ ഈ ഒരു പ്രദേശം പണ്ട് അറിയപ്പെട്ടിരുന്നത് ഓണാട്ടുകര എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഓണാട്ടുകരക്കാരുടെ മെയിൻ ഉത്സവം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഓണം ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതായത് ഒന്ന് തിരുവോണം, ഒന്ന് 28-ാം ഓണം. തിരുവോണം കഴിഞ്ഞ് 28-ാമത്തെ ദിവസമാണ് 28-ാം ഓണം വരുന്നത്. അപ്പോൾ അതിൽ എന്താണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ കൂടുതലും കൃഷിയെ എന്താ പറയുക അടിസ്ഥാനപ്പെട്ടല്ലേ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ വിളവെടുപ്പൊക്കെ സക്സസ് ആയതിനു ശേഷം നമ്മളെ അതിന് ഹെൽപ്പ് ചെയ്തത് ഈ കന്നുകാലികളാണല്ലോ. അപ്പോൾ അവരോടുള്ള ആദരസൂചകമായിട്ട് നമുക്ക് ഈ കൃഷിയിൽ നിന്ന് തന്നെ ലഭിച്ച കച്ചി, കച്ചി എന്ന് പറയുമ്പം വൈക്കോലുണ്ടല്ലോ, വൈക്കോലും ഈ തടി കഷ്ണങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കാള ഉണ്ടാക്കിയിട്ട് നമ്മളതൊരു ഉത്സവമായിട്ട് ആഘോഷിക്കും. ഇത്രേ ഉള്ളൂ, സിമ്പിൾ. അപ്പം ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി, ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ട അറിവ് വെച്ചിട്ട് ഞാൻ പറയാം, ഇത് വർഷങ്ങൾക്ക് മുമ്പേ തൊട്ടുണ്ട് കേട്ടോ. ഞാനൊരു വീഡിയോ കണ്ടത് കറക്റ്റാണോന്ന് എനിക്കറിയത്തില്ല, 1971 ഇത് ആഘോഷിക്കുമായിരുന്നു. അപ്പം അത്രയും, അപ്പം അന്നത്തെ ആഘോഷങ്ങൾ വേറൊരു രീതി, ഇന്നിപ്പോൾ ഇത്രയും ടെക്നോളജികളും കാര്യങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അപ്പം ഇന്നത്തെ ആഘോഷങ്ങൾ അതിൽ നിന്ന് ഒത്തിരി വേറിട്ട് നിൽക്കും കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ എന്നെയൊക്കെ സംബന്ധിച്ച് എൻ്റെ കുട്ടിക്കാലത്തെ ഒരുപാടില്ല, വളരെ കുറച്ച് നല്ല ഓർമ്മകളിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് കേട്ടോ ഈ 28-ാം ഓണം എന്ന് പറയുന്നത്. കാരണം നമുക്ക് അങ്ങനെയാണ് ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇത് ഓരോ കരകളിലായിട്ട്, അതായത് ഇപ്പം പറയുകയാണെങ്കിൽ എൻ്റെ വീട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കായംകുളം ബസ് സ്റ്റാൻഡ് അടുത്താണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരു 3 കാളയുണ്ട്. അപ്പം അതെന്ന് പറയുമ്പോൾ നിങ്ങൾ KPC കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അതെൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പം അത് അവിടെ ഒരു കാളയുണ്ട്. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൻ്റെ കാളയുണ്ട്. പിന്നെ ഒറ്റക്കാൽ ദേവി ക്ഷേത്രമുണ്ട്, അവിടുത്തെ കാളയുണ്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ 3 കാള. അപ്പോൾ എത്ര കരയുണ്ട്, എത്ര സ്ഥലമുണ്ട്. അപ്പം നമുക്ക് ചിന്തിക്കാം, 100-ൽ പരം കാള നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത് ഇത്രയുള്ള കാള മുതൽ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത ഒരു 70 അടി അങ്ങനെയാണ് എന്ന് തോന്നുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. 70 അടി മുകളിലൊക്കെ വരുന്ന കാള വരെ ഉണ്ട്. പിന്നെ എൻ്റെയൊക്കെ കൊച്ചിലെ, തീരെ കൊച്ചിലെ കേട്ടോ, എന്ന് വെച്ചാൽ ഈ കാളകളെയൊക്കെ വലിച്ച്, അതായത് നമ്മളുടെ ഈ കരയിലിട്ട് അതിനെ കെട്ടി എന്തുവാ ഈ പറഞ്ഞ പോലെ വലിച്ചാണ് ഓച്ചിറ അമ്പലത്തിൽ കൊണ്ട് കയറ്റുന്നത്. ഇപ്പം പക്ഷേ അങ്ങനെയല്ല, ഇപ്പം ഭീമാകാരമായ കാളകളൊക്കെ വന്നു തുടങ്ങിയ പിന്നെ മനുഷ്യൻ വലിച്ച് വലിച്ച് കയറ്റും. നമ്മൾ മനുഷ്യരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പക്ഷേ ഇത് വളഞ്ഞൊക്കെ പോകും കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ വലിച്ചൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചരിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഇത് വളഞ്ഞിട്ട് ഈ ചട്ട ഒടിഞ്ഞു പോവോ അല്ലെ ഇത് ചരിഞ്ഞു പോവോ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നമായപ്പം പിന്നെ പിന്നെ ഇത് ക്രെയിൻ കൊണ്ടുവന്ന് വലിക്കാൻ തുടങ്ങും കേട്ടോ. എന്ന് വെച്ചാൽ ഫ്രണ്ടിലൊരു ക്രെയിൻ കാണും, ബാക്കിലൊരു ക്രെയിൻ കാണും. അങ്ങനെ ക്രെയിനിലാണ് പിന്നീട് ഇത് വലിച്ച് അമ്പലത്തിലെത്തിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ ഒരു വല്യമ്മച്ചിയുടെ വീട് ഈ ഓച്ചിറ അമ്പലത്തിന് മുന്നെയാണ്, ശേഷമല്ല മുന്നേ. അപ്പം ഈ വടക്കൂന്ന് വരുന്ന കാളകളെല്ലാം നമുക്ക് അപ്പം ഞങ്ങളുടെ ഒരു 28 ഓണമെന്ന് വെച്ചാൽ ഒരു 5 വർഷം മുന്നേയൊക്കെ ഉള്ള കാര്യമായിട്ടാണ് പറയുന്നത്. ഇപ്പം പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. വല്യമ്മച്ചിയുടെ വീടൊക്കെ നാഷണൽ ഹൈവേ കൊണ്ടുപോയി എന്ന് പറയണം. അപ്പോൾ വല്യമ്മച്ചി ഇപ്പോൾ കുടുംബത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുറേ വർഷങ്ങളായിട്ട് 28-ാം ഓണം ഇല്ല. അപ്പം കൊച്ചിലേന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വല്യമ്മച്ചിയുടെ വീട്ടിൽ പോയി 28-ാം ഓണത്തിന് രാവിലെ വലിയ തിരക്കൊന്നും കാണത്തില്ല. കാരണം കാളയൊക്കെ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വലിച്ചുകൊണ്ട് തുടങ്ങുന്നത്. അപ്പം വല്യമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ട് നേരെ ചില്ല് ചെയ്യും. എന്ന് വെച്ചാൽ ഫുഡ് വല്യമ്മച്ചി വറുത്ത ഉപ്പേരിയൊക്കെ കാണും. പിന്നെ ഉച്ചയ്ക്ക് നല്ല ചിക്കൻ കറിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വെയിലൊക്കെ ഒന്ന് ആറിയിട്ട്, പക്ഷേ വെയിലങ്ങനെ ആറാനൊന്നും കാത്തിരിക്കത്തില്ല. അവിടെ ഈ ഷെയ്ഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ടാർപ്പ മറ്റേ ബ്ലൂ കളറിലെ ഷീറ്റ് ഉണ്ടല്ലോ, അത് വലിച്ച് വല്യച്ഛൻ അണ്ണനും ഒക്കെ നേരത്തെ കെട്ടിയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ കസേരയൊക്കെ നിരത്തിയിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് കാലൊക്കെ പൊക്കി ടെറസിൻ്റെ മുകളിലോട്ട് വെച്ച് അങ്ങനെ ഒരു വൈബാട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ഐസ്ക്രീം വരും, പല പല സാധനങ്ങൾ, ചായ വരും, ചായയുടെ കടി വരും. പക്ഷേ ഈ നമ്മളിരിക്കുന്ന പൊസിഷൻ അനങ്ങൂല കേട്ടോ. പക്ഷെ പല സാധനങ്ങളിങ്ങനെ അമ്മമാർ എത്തിച്ചുകൊണ്ടിരിക്കും, കാളകളിങ്ങനെ മുന്നിൽ കൂടെ പൊക്കോണ്ടിരിക്കും. അപ്പോൾ പോകുന്ന ആ വലിച്ചോണ്ട് പോകുന്നൊരു എന്ത് പറയുക ആരവം, അതിന് അങ്ങനെയല്ലേ പറയണ്ടേ, ആൾക്കാരുടെ ബഹളവും അണ്ണന്മാരുടെ ഡാൻസും പിന്നെ രണ്ടെണ്ണം അടിച്ചിട്ട് സൂപ്പർ ഡാൻസൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന പോലെ കോമഡി ഡാൻസൊക്കെ ഒരുപാട് കാണാൻ പറ്റും. പിന്നെ ഇടി കാണാൻ പറ്റും, മുട്ടനിടി അടക്കം കേട്ടോ. ഇതൊരു മത്സരമാണല്ലോ. അപ്പം അത് മാത്രമല്ല കഴിച്ചിട്ടൊക്കെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഉന്തും ഇങ്ങോട്ട് ഡാൻസ് കളിക്കുന്നതിലൂടെ തെള്ളൊക്കെ ആകുമ്പോഴത്തേക്ക് പൂരം ഇടിയാവും. അപ്പോഴത്തേക്ക് പോലീസ് വന്ന് അടിച്ചോടിക്കും. പിന്നെ ഗതാഗത തടസ്സം, അങ്ങനെ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഒരു നെഗറ്റീവ് സൈഡെന്ന് വെച്ചാൽ അത്രയും ക്രൗഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ പൂരം കഴിഞ്ഞ ആളുകൾ അത്രയും കൂടുന്നത് നമ്മുടെ 28 ഓണത്തിനാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ക്രൗഡാകുമ്പോൾ ഇതുപോലെ ഒരു ആംബുലൻസ് വന്നാലോ അല്ലെ എന്തെങ്കിലും അത്യാവശ്യത്തിന്, കാരണം ഇത് നാഷണൽ ഹൈവേ കൂടെ തന്നെയാണ് ഇത് കൊണ്ടുപോകുന്നത്. ഒരു റോഡ് ഫുൾ ഇത് കയ്യേറും. നമ്മുടെ സർവീസ് റോഡുകളിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. എങ്കിലും ഭയങ്കര ബ്ലോക്കായിരിക്കും കേട്ടോ ആ സമയത്ത്. ഓച്ചിറ ആ ഒരു സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ വണ്ടികളൊന്നും പോയില്ല. ഇത്തവണ ഇനി എന്തുവാന്ന് അറിയത്തില്ല, കാരണം റോഡ് മൊത്തം പൊളിച്ചിട്ടേക്കും. ഇനി കാളയല്ലേ കൂടെ കൊണ്ടുപോകുന്ന അറിയത്തില്ല. ഇത്രയും റോഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ വണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആ റോഡിൽ കൂടെ കാള പോയാൽ വണ്ടിയൊക്കെ ഇതുവഴി വിടുമെന്നൊരു ഊഹമില്ല കേട്ടോ. എന്തുവാ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം അതൊരു പ്രശ്നമാണ്. അത് എന്തായാലും മാർഗമെന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ ഓച്ചിറ അമ്പലത്തിൻ്റെ പരിസരത്തിട്ട് തന്നെ എല്ലാ കാളകളെയും കെട്ടണം. ഇത് നമ്മളുടെ ഇവിടുന്ന് ഇപ്പോൾ കായംകുളത്തുനിന്ന് കെട്ടിയ കാള ഇവിടുന്ന് വലിച്ച് നാഷണൽ ഹൈവേ വഴിയാണ് ഓച്ചിറ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അത്രയും ഗതാഗത തടസ്സം ഉണ്ടാവുമല്ലേ. അപ്പം ഇതിനൊരു പരിഹാര മാർഗം എന്നുള്ളത് ഓച്ചിറ അമ്പലത്തിന് ചുറ്റും ഇട്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് എല്ലാ കാളകളെ കെട്ടിക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പക്ഷെ നമ്മൾ ഈ റോഡിൽ കൂടെ വലിച്ച് അവിടെ എത്തിച്ചിരിക്കുന്നത് വേറൊരു, പക്ഷെ നമ്മളിപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആ രീതിയിലാട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ 28-ാം ഓണത്തിൻ്റെ അന്ന് ഓച്ചിറ അമ്പലത്തിൽ അടുക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളൊക്കെ വല്യമ്മച്ചിയുടെ വീട്ടിലായിരുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്ന് കാളകളെല്ലാം കാണാം. അത്യാവശ്യം ഒരു 11-12 മണിയാകുമ്പോൾ കറണ്ട് കാണില്ല കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വല്യമ്മച്ചിയുടെ വീട്ടിൽ കറണ്ട് കാണില്ല. ഇൻവെർട്ടർ ഉണ്ട് അവിടെ, അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഇതിൽ ഓടുന്നത്. അതിനുശേഷം ഒരു 12 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് കാളകളെല്ലാം പാസ് ചെയ്ത്, അതായത് വടക്കുന്ന് വരുന്ന കാളകളെല്ലാം പാസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ വണ്ടിയൊക്കെ പോയി തുടങ്ങും. അതിനും ശേഷം നമ്മൾ അവിടെ ഇരുന്ന് രാത്രിത്തെ ഫുഡൊക്കെ അടിച്ചതിന് ശേഷം അണ്ണന്മാരല്ല, ആദ്യമൊക്കെ അണ്ണന്മാരാട്ടോ, ഞാൻ എനിക്ക് തോന്നുന്നു ഒരു തവണ എന്തോ പോയിട്ടുള്ളൂ. അണ്ണന്മാരൊക്കെ കൂടി ഈ 12 മണിക്ക് ശേഷം ഓച്ചിറ അമ്പലത്തിൽ പോകും. അപ്പോഴത്തേക്ക് അത്യാവശ്യം എല്ലാ കാളകളും കയറിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ ഒരു തവണ, അത് ഭയങ്കര രസമാണ് കേട്ടോ. വല്യമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് നടന്ന് ഓച്ചിറ അമ്പലം വരെ കുറച്ച് ദൂരമുണ്ട്, ഒരു 2 കിലോമീറ്ററൊക്കെ കാണും. പക്ഷേ അത് നടക്കുന്നത് നമ്മളറിയില്ല കേട്ടോ, ഭയങ്കര രസമായിരിക്കും. പിന്നത്തെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. കാരണം ചില കാളകൾ അന്ന് കൊണ്ടെത്തിക്കാൻ പറ്റാറില്ല, ഞാൻ പറഞ്ഞില്ലേ ഓരോ സാഹചര്യം വലിച്ചിങ്ങെത്തിക്കാനും പിന്നെ അങ്ങനെ ചിലത് ഒടിഞ്ഞു പോവും. അപ്പം അങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റാത്തത് പിറ്റേ ദിവസം ഓൾമോസ്റ്റ് ഒരു രാവിലെ പോട്ടെ, വൈകിട്ട് കൂട്ടിക്കോ, വൈകിട്ട് നിങ്ങൾ ഓച്ചിറ അമ്പലത്തിൽ പോയാൽ നിങ്ങളുടെ എന്താ പറയണ്ടേ, അത്ര അടിപൊളി കാഴ്ച കേട്ടോ. കാളകൾ കൊണ്ട് ആ ഓച്ചിറ അമ്പലത്തിൽ വന്നവർക്കറിയാം, അല്ലേ വീഡിയോ കൂടെ കണ്ടവർക്കറിയാം, ഒരുപാട് സ്ഥലത്താട്ടോ ഓച്ചിറ അമ്പലം നിൽക്കുന്നത്. അമ്പലത്തിൻ്റെ ആ എന്താ പറയണ്ടേ, ഇത് നിറയെ കാളകളായിരിക്കും. എന്താ പറയണ്ടേ, പറമ്പ് നിറയെ കാളകൾ എന്ന് വെച്ചാൽ ആ ഫ്രണ്ട് ഗോപുരം തൊട്ട് അങ്ങോട്ട് കാളകളെ ഇങ്ങനെ നിരത്തിയിട്ടേക്കുമായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അമ്പരചുംബിയായ കാളകളെ അടുപ്പിച്ചടുപ്പിച്ചത് ഒന്നും കാലഭൈരവനെയും മറ്റേ ആളുടെ പേര് ഞാൻ മറന്നു കേട്ടോ, മാമ്പറക്കൻ്റെ കാളയുടെ ആ കാളയെ അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് അമ്പരചുംബി കാളകളെ നിങ്ങൾക്ക് ഇങ്ങനെ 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 ദർശിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ കൂടുതലും പോകുന്നത് പിറ്റേ ദിവസം, ഇത്തവണ എന്തായാലും പോവുകയാണെങ്കിൽ ആ വിശേഷം എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നത്തെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ 28-ാം ഓണത്തിൻ്റെ ഓർമ്മകൾ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വൈകിട്ടൊന്ന് പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ തല വെക്കുന്ന സ്റ്റേജ്, അതായത് കാളയുടെ തല വെക്കുന്ന സ്റ്റേജ്, കച്ചിയൊക്കെ കെട്ടി ആദ്യം ബോഡിയൊക്കെ കേട്ടോ സെറ്റാക്കി വെക്കുന്നത്. പിന്നീട് തല വെക്കുന്ന ദിവസം നമുക്ക് തല നമ്മൾ വിളക്ക് കത്തിച്ച് കുറേ ദിവസം വെച്ചേക്കും കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട്. തല വെക്കുന്ന ഒരു ദിവസമുണ്ട്, അത് ഭയങ്കര ആഘോഷമാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ കഴിഞ്ഞ വർഷം ഞാൻ പരുന്ത് ഒരു പരുന്ത് പോയി കേട്ടോ. കഴിഞ്ഞ വർഷം ഒരു വിഷമമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെയൊക്കെ കൊച്ചിലെ ഈ മാമ്പറക്കൻ്റെ കാളയായിരുന്നു ഏറ്റവും വലുത്. പക്ഷേ ഇപ്പം ഒരു കാലഭൈരവൻ എന്ന് പറഞ്ഞൊരു വലിയ കാളയുണ്ട് കേട്ടോ. പക്ഷേ കഴിഞ്ഞ വർഷം അതൊരു വിഷമമെന്ന് വെച്ചാൽ ആ കാള ഒടിഞ്ഞു വീണു കേട്ടോ. അത് ചോച്ചിറ അമ്പലത്തിന്റെ തൊട്ടിപ്പുറത്തിട്ടായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്. കുറച്ചൊന്ന് വലിയ ചോച്ചിറ അമ്പലത്തിലോട്ട് കയറ്റിയാൽ മതിയായിരുന്നു. പക്ഷേ ഇവരെ എടുത്തപ്പോഴേ ഇത് ഒടിഞ്ഞ് റോഡിലോട്ട് വീണു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും, ഭൂരിപക്ഷം പേരും. എന്ത് പറ്റിയതാണെന്നറിയില്ല.
പക്ഷെ അതൊരു ഭയങ്കര വിഷമമുള്ള കാഴ്ച കേട്ടോ. അപ്പം നമ്മളാ കരക്കാരല്ലെങ്കിൽ കൂടി അവരുടെ അത്രയും ദിവസത്തെ കഷ്ടപ്പാടും, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കാളമൂട്ടിൽ നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കുക, കഞ്ഞിയുണ്ട്, ഫുഡുണ്ട്, അവർക്ക് ആ ഒരു കരക്കാർക്ക് അതിൻ്റെ പുറകെ നിൽക്കുന്ന സമിതിക്കാർക്കൊരു, നമുക്ക് കാണികൾക്കുള്ള ഒരു ഉത്സാഹത്തെക്കാട്ടി കൂടുതൽ അതിൻ്റെ പുറകെ നിന്ന് അവരുടെ ആ ഒരു എന്തോ പറയണ്ട, അവരുടെ ആ ഒരു വികാരത്തെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത് ഒടിഞ്ഞുപോയി, ആർക്കും അപകടമൊന്നും പറ്റിയില്ല എന്നുള്ളൊരു വിശ്വാസം. പക്ഷെ കുറേ കരച്ചിലും കൂവലും ഒക്കെ നമുക്ക് ആ വീഡിയോയിൽ കേൾക്കാൻ പറ്റും കേട്ടോ. ചിലപ്പോൾ അതൊരു വിഷമം തന്നെയല്ലേ. അപ്പം ആ കാള ഇത്തവണ, നേരത്തെ അത് ഓച്ചിറ അമ്പലത്തിന് ഇപ്പുറത്തിട്ടായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്. ആ കാള ഇത്തവണ ഓച്ചിറ അമ്പലത്തിന് അപ്പുറത്തൊരു സ്ഥലത്ത് കൊണ്ടിട്ടാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ തല കൊണ്ടുവരുന്നത്, തല തന്നെ ഇത്രയോ 70 അടി മുകളിലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ തല തന്നെ എന്തോരം കാണുമെന്ന്. അപ്പം ഞാൻ ഇന്ന് പോകണമെന്നാണ് വിചാരിക്കുന്നത്. പോയി എല്ലാം ഒന്ന് എവിടം വരെ ആയി. ചില കാളകളൊക്കെ ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കല്ലുമുട്ടിലെ കാളയൊക്കെ കച്ചി കെട്ടുന്നതേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ തുണി പോലും ഫുൾ ഇതായിട്ടില്ല. അപ്പം എടിപിടി ഇങ്ങ് എത്തി 28 ഓണം എന്നുള്ളൊരു വിചാരം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, ഇവിടെ ഞങ്ങളുടെ കാളമൂട്ടിലെ പാട്ടാട്ടോ. അപ്പോൾ ഇതാണ് 28 ഓണത്തിൻ്റെ വിശേഷമൊക്കെ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇന്ന് വൈകിട്ട് കാണാൻ പോകുന്നതിൻ്റെ വിശേഷം കൂടെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം ഒരു റഫായിട്ട് നിങ്ങൾക്ക് 28 ഓണം എന്താണെന്ന്, ഭയങ്കര കാറ്റാട്ടോ എൻ്റെ ഫോൺ മറിഞ്ഞ്, എന്താണെന്ന് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ബാക്കി വിശേഷം വഴിയെ കാണിക്കാം. ബൈ.
അപ്പോൾ ദേ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ വൈകിട്ട് കാളക്കുട്ടന്മാരെ എല്ലാം കാണാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴയാണെന്ന് പറഞ്ഞാൽ തന്നെയും ഒടുക്കത്തെ ചൂടാണേ. അപ്പം ഞാൻ നല്ലൊരു കോട്ടൺ കോട്ട് സെറ്റായിട്ടോ ഇട്ടേക്കുന്നത്. അതിൻ്റെ കൂടെ മാച്ചായിട്ട് ഒരു വൈറ്റ് റിങ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു വാച്ച് ഇട്ടിട്ടുണ്ട്, പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ലിപ്സ്റ്റിക്കും ഒരു കുഞ്ഞു ഗോപിപ്പൊട്ടും വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ റെഡിയായത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ടൂ വീലറിലാട്ടോ പോകുന്നത്. ഞാൻ കുറേ നാളായി ടൂ വീലറിൻ്റെ ബാക്കിലിരുന്ന് പോയിട്ട്, ഇപ്പം സ്ഥിരം ടൂ വീലർ ഓടിച്ചാട്ടോ പോകുന്നത്. ടൂ വീലറിൻ്റെ ബാക്കിലിരുന്ന് പോയിട്ട് എന്താ പറയണ്ടേ, എനിക്ക് എത്ര നാളായെന്ന് പോലും ഓർമ്മയില്ല. പണ്ട് സ്ഥിരം ടൂ വീലറിൻ്റെ ബാക്കിലായിരുന്നു. അതൊരു പ്രത്യേക ഫീലാട്ടോ. കണ്ടോ, ആ ഫീല് ഞാനിങ്ങനെ ആവാഹിച്ചു കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്ന കാളക്കുട്ടൻ, ഞാൻ മുന്നത്തെ ഇതിൽ പറഞ്ഞായിരുന്നു ഞങ്ങളുടെ കല്ലുമുട്ടിലെ കാള ഫുള്ള് കെട്ടിക്കഴിഞ്ഞില്ല, കച്ചി കെട്ടുന്നതേ ഉള്ളെന്ന് കേട്ടോ. അപ്പോൾ ദേ അതാണ് നിങ്ങൾ ആദ്യമായി കാണാൻ പോകുന്നത്. ദേ കച്ചി കെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കല്ലുമുട്ടിലെ കാള. ഇനി ഇതിൻ്റെ പുറത്തൂടെ തുണി വരും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ഞങ്ങളുടെ ഓണാട്ടുകരക്കാരുടെ വികാരമായ കതിരവനെ കാണാനാട്ടോ. കതിരവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ URF world record first വിന്നറാട്ടോ 2017. അതുപോലെ ഋഷഭവീരൻ അവാർഡൊക്കെ 2023 കിട്ടിയിട്ടുണ്ട് അവന്. അപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് കതിരവൻ. അവൻ്റെ നീളം നിങ്ങൾക്കൊന്ന് ഊഹിക്കാൻ പറ്റുമോ? നോക്കി, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു മരം നിൽപ്പുണ്ട് കേട്ടോ. ആ മരത്തിൻ്റെ അത്രയുണ്ട്. ഇപ്പം ഫ്രണ്ടിൽ ലെവൽ, അതായത് എന്താ പറയണ്ടേ, ലെവൽ ക്രോസ് എന്നല്ലേ പറയുന്നത്, റെയിൽവേ ക്രോസ് ആട്ടോ. അപ്പോൾ ട്രെയിൻ പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് മുക്കടയിൽ ഞങ്ങളുടെ കതിരവനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കതിരവനെ കാണാതെ പോയി കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു വികാരമാണ് കതിരവൻ. അങ്ങനെ കതിരവനെയൊക്കെ കണ്ട് ഒന്ന് വണങ്ങിയതിന് ശേഷം നേരെ നമ്മൾ ഓച്ചിറ സൈഡിലോട്ട് പോയി കേട്ടോ. മുക്കടയിൽ വേറെ ജംഗ്ഷനിൽ വേറെ കാളയുണ്ട്, പക്ഷേ അത് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റൂല കേട്ടോ. അപ്പം അതുകൊണ്ട് അത് കാണാൻ പോയില്ല. കതിരവനെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന ശേഷം പിന്നെ നേരെ അങ്ങ് ഓച്ചിറയ്ക്ക് വിട്ടു കേട്ടോ. ഓച്ചിറയിൽ അങ്ങോട്ട് ചെന്നപ്പോഴല്ലേ ഇതേ ഓച്ചിറ നമ്മൾ തുടങ്ങുന്ന ഇങ്ങനെയാട്ടോ. അപ്പോൾ അതിങ്ങനെ പതുക്കെ നമ്മൾ റൈറ്റ് എടുത്ത് നമ്മുടെ ഓച്ചിറ റോഡിലോട്ട് കയറുമ്പോഴത്തേക്ക് ഇന്നാണ് നമ്മുടെ കാലഭൈരവൻ്റെ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വർഷം ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞ കാളയില്ലേ, ഇത് ഓച്ചിറ അമ്പലം ഇതാണ്, കാണാത്തവർക്ക് ആർക്കെങ്കിലും ഉണ്ട്. ഇതാണ് ഓച്ചിറ അമ്പലത്തിൻ്റെ ഗോപുര നട കേട്ടോ. ഇതേ ഓച്ചിറ പള്ളിയുണ്ട്. ഇതൊരു ഭയങ്കര കാഴ്ച കേട്ടോ. കാളയെ കൊണ്ടുവന്ന് ഓച്ചിറ അമ്പലം, ഈ പള്ളി, അതിൻ്റെ നടുക്ക് കാള. അപ്പം നമുക്കതൊരു വല്ലാത്തൊരു ഈ പള്ളിയുടെ ഒരു ഐശ്വര്യവും അതുപോലെ നമ്മുടെ കാള, ഓച്ചിറ അമ്പലം ഒരു പ്രത്യേക ഫീലാട്ടോ. അതിൻ്റെ പല ഫോട്ടോസും ഇങ്ങനെ 28-ാം ഓണം ആകുമ്പോൾ വരും വൈകെ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഓച്ചിറ ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ഒടുക്കത്തെ തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കാലഭൈരവൻ്റെ തല കൊണ്ടുവരുന്നത് കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു മറിഞ്ഞു വീണപ്പം തലയ്ക്ക് എന്തെങ്കിലുമൊക്കെ പൊട്ടൽ പറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പം പുതുതായിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഇടയനാമ്പലം, അപ്പോൾ ഓച്ചിറയിൽ എടുക്കാൻ പറ്റത്തോണ്ട് ഞങ്ങൾ നേരെ ഹൈവേ വഴി പോവാതെ തിരിച്ച് വള്ളിക്കാവ് വഴി ഇത് ഇടയനാമ്പലം എന്ന് പറയുന്ന സ്ഥലത്തെ കാളയാട്ടോ ഇത്. പിന്നെ ഫുള്ള് വള്ളിക്കാവ് കിടന്ന് കറങ്ങുമായിരുന്നു കേട്ടോ. വള്ളിക്കാവ് അമ്പലത്തിൻ്റെ അടുത്ത് കാളയുണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ ഓച്ചിറ ടച്ച് ചെയ്യാൻ പോയില്ല കേട്ടോ, കാരണം നല്ല തിരക്കാണ് മറ്റേ കാളയുടെ തല കൊണ്ടുവരുന്നതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ വള്ളിക്കാവിലൊക്കെ പോയി. ഇതേത് ക്ഷേത്രം കാണുന്നുണ്ടല്ലോ, ഇവിടെ ഒരു മുട്ടൻ കാളയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കതിനെ കാണാൻ പറ്റില്ല, അവർ ഫുള്ള് മറച്ചു വെച്ചേക്കുക കണ്ടോ. ഇത് മൂന്നാം തീയതിയുടെ തലേദിവസം വല്ലതായിരിക്കും കേട്ടോ ഇത് ഓപ്പൺ ചെയ്യുന്നത്. കണ്ടല്ലോ എല്ലാ കാളകളും ഇപ്പം ഒടുക്കത്തെ വലിപ്പമാണ് കേട്ടോ. എന്ന് വെച്ചാൽ പണ്ടൊക്കെ വലിപ്പമുള്ള കാളകൾ ഇത്രയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത്രയ്ക്കില്ല കേട്ടോ. പക്ഷെ ഇപ്പം ഏത് കാളയെ നോക്കിയാലും ഭയങ്കര വലിയ കാളയാട്ടോ. അതേ അടുത്ത ഒരു കാളയെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇവിടെ അടിപൊളിയായിരുന്നു കേട്ടോ. രണ്ട് കുഞ്ഞു പിള്ളേരെ സൂപ്പർ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഫുള്ള് ഡിച്ചിക്ക് ഡിച്ചിക്ക് ഡാൻസ് ആയിരുന്നേ. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ല, ഇങ്ങനെ തല വെച്ച് നമ്മൾ വിളക്ക് കത്തിച്ച് പൂജിക്കും, പിന്നെ ഒരു ദിവസമാണ് തല വെക്കുന്നതെന്ന്. അപ്പം ദേ കണ്ടോ, തല വെച്ച് വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കുന്നുണ്ടോ. ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി അവിടെ തല വെച്ച് ദേ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ പിന്നീട് ഈ കാളയുടെ കെട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം കണ്ടോ ഈ കാളയും ഇതുണ്ട്, ഭീമാകാരനായ കാളയാണ്. കെട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ തല വെക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ ലാസ്റ്റ് കാണിച്ച കാളയുടെ അവിടെ ഭയങ്കര DJ ഉള്ള കാളയാട്ടോ. നമ്മുടെ കേരളത്തിലെ ഏതോ ഫേമസ് DJ-കാരൻ വരുന്നുണ്ട്.
അപ്പം അന്ന് DJ ഒക്കെ കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ശേഷം ദേ ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലെത്താറായി കേട്ടോ. പിന്നെ ഓച്ചിറ ടച്ച് ചെയ്താണ് വന്നത്. അപ്പോൾ ദേ ഇവിടെ വന്നപ്പോൾ പുതുപ്പള്ളിയിലെ അമ്പലത്തിൽ ഉത്സവം നടക്കുക കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു കാളയുണ്ടായിരുന്നു. പിന്നെ പുതുപ്പള്ളിയിലെ അമ്പലത്തിൻ്റെ ഉത്സവം കണ്ടപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് കാളയുടെ ബഹളമായിരിക്കുമെന്ന് കേട്ടോ. പിന്നെ മനസ്സിലായത് പുതുപ്പള്ളി അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അങ്ങനെ അവിടെ ചെറുതായിട്ടൊന്ന് ചവിട്ടി കേട്ടോ. നമ്മൾ നല്ലൊരു ബജിക്കട കണ്ട്. അപ്പം ഓച്ചിറയിൽ നിന്നൊന്നും തിരക്ക് കാരണം ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. ഗോക്കപ്പനെ വീട്ടിലാക്കിയിട്ടാണ് പോയി. തിരിച്ച് ചെല്ലുമ്പോൾ ഒന്നും വാങ്ങിച്ചുകൊണ്ട് ചെന്നില്ല, അവനെന്നെ ഇടിച്ച് സൂപ്പാക്കുവേ. അങ്ങനെ ബജിക്കട നിർത്തി നമ്മൾ കോളിഫ്ലവർ ബജിയും ഉള്ളിവടയൊക്കെ നമ്മൾ പാഴ്സൽ വാങ്ങിച്ചിട്ട് ഞാനും അവനും കൂടെ ഒരു മുളക് ബജ്ജി, ഈ ചിപ്സും വാങ്ങിച്ചേ. മുളക് ബജ്ജി ഞങ്ങൾ അവിടെ വെച്ച് കഴിക്കാൻ മേടിച്ചു കേട്ടോ. നല്ലതായിരുന്നു കേട്ടോ മുളക് ബജ്ജി. ഞാനങ്ങനെ പൊതുവേ എനിക്ക് അത്ര ലവറല്ല, പക്ഷേ അവരുടെ ചമ്മന്തി ആയാലും ബജ്ജി ആയാലും നല്ല ചൂടുമായിരുന്നു, നല്ല ക്വാണ്ടിറ്റിയും എന്ന് വെച്ചാൽ ഇങ്ങനെ ആപ്പ ഉപ്പ അങ്ങനെ പറയൂലേ, അങ്ങനെ ഉണ്ടാക്കിയതല്ല കേട്ടോ. ചമ്മന്തിയൊക്കെ നല്ല കൊഴു കൊഴാന്നിരുന്നു, സാധാരണ വെള്ളം പോലല്ലേ. അപ്പം ഇതാണ് കാളെ കാണാൻ പോയ ഒരിത് കേട്ടോ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ 28-ാം ഓണത്തിൻ്റെ അന്ന് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബായ്.